9 ലക്ഷം കോടി. 9 ലക്ഷം എന്ന് പറയുമ്പോൾ 130 കോടി. ഒരു കണക്ക് കൂട്ടാൻ സമ്മതിക്കില്ല. 130 കോടി ഇൻറ്റു.
ആ, എന്താ നിങ്ങൾക്ക് ചെവി കേൾക്കുന്നില്ലേ?
എന്താ?
ഫോൺ അടി നിൽക്കുന്നില്ലേ?
ഞാൻ കണക്കൂട്ടിക്കൊണ്ടിരിക്കുന്നല്ലേ.
എന്ത് കണക്കായി കൂട്ടുന്നേ?
അതായത് 9 ലക്ഷം കോടീന്റെ ആസ്തിയുണ്ട് അംബാനി. അതിൽ നിന്ന് ഓരോ കോടി വെച്ച് ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് കൊടുത്താൽ ഓരോരുത്തരും പ്രശ്നം തീരും.
ഫോണ് വിളിച്ചിട്ട് എടുക്കാൻ നേരം ഇല്ലാണ്ട് ഇതാ നിങ്ങൾ കണക്കൂട്ടിയിരുന്നേ.
ആ.
അല്ല, അതാരേനും വിളിച്ചേ?
ആ പീടിയല്ലേ ബാബു ഏട്ടന് ഒരു 5000 റുപ്യ കൊടുക്കുന്നുണ്ട്. എന്നാ ഡേറ്റ് പറഞ്ഞേ? ഇപ്പൊ എല്ലാം കൂടി അങ്ങാടിയിൽ ഇറങ്ങാൻ പറ്റാണ്ടായി.
നിങ്ങളൊരു കാര്യം ചെയ്, എന്റെ അമ്മേന്റെ ഒരു 3000 ഉറുപ്പ്യ ഉണ്ട് ഇവിടെ, അതെടുത്ത് കൊണ്ടുകൊടുക്ക്.
ഇപ്പൊ പെട്ടെന്ന് കൊടുക്കേണ്ടി വരുവാ?
ഓണത്തിന് ചെല്ലുമ്പാ കൊടുക്കാൻ പറഞ്ഞേ.
ഇവിടെ ഓണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിയണം എനിക്ക് പണിയെല്ലാം ആണെങ്കിൽ. എന്നിട്ടെല്ലാം മതിയാ?
അത് നമുക്ക് എന്തെങ്കിലും അങ്ങ് പറയാം. നിങ്ങളിപ്പോ അതങ്ങ് കൊണ്ടുകൊടുക്ക്, ബാക്കി പിന്നെ കൊടുക്കാലോ.
എന്നാ ഇനി അതെടുക്ക്. എടാ, ഓണം കഴിഞ്ഞിട്ടാണെ ഉണ്ടാവും.
ആ, അത് ഞാൻ എന്തെങ്കിലും പറയും.
ആ. വല്ലാത്തൊരു സമയത്താ ഇത് കിട്ടിയേട്ടാ. ഇതങ്ങ് കൊടുത്താ ഒരു സ്വസ്ഥത ഉണ്ടാവും.
നിങ്ങൾ കൊടുത്തിട്ട് വേഗം പോരി.
ഞാൻ പോയിട്ട് തരട്ടാ. സോ ഏ
അടക്ക് അടക്ക് അടക്ക്.
ഏ?
നിങ്ങൾ എങ്ങോട്ടാ പോന്നേ?
ഞാൻ സുഭാഷിന്റെ വീട്ടില്.
സുഭാഷിന്റെ വീട്ടില് പൈസ കൊടുക്കണ്ടേ?
എന്ത് പൈസ?
എന്ത് പൈസ? അമ്മ വിളിച്ച് അമ്മേന്റെ പൈസ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞേക്ക്.
എടാ, അത് ഞാൻ പറഞ്ഞിട്ടില്ലേ ഓണം കഴിഞ്ഞിട്ടാ ഉണ്ടാവൂന്ന്.
ഓണം കഴിയട്ടെ, വിഷു കഴിയട്ടെ, എനിക്ക് ഇന്ന് കിട്ടണം പൈസ.
ഇവിടെ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞൊക്കെ ഞാനിത് എവിടെ നിർത്തി തരുവാ?
എനിക്ക് ഓണത്തിന് അങ്ങ് ഓണം, എനിക്ക് ഇപ്പം കിട്ടണം പൈസ.
കൊടുക്ക കൊടുക്ക. അതിന് ഇങ്ങെന്തിനാ കരയുന്നേ? ഞാൻ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ചുതരാം. കരയല്ല, ദേവിയിട്ട് കരയല്ല.
എനിക്ക് ഇന്ന് തന്നെ പൈസ വേണം. അമ്മേന്റെ പൈസ ഞാൻ കൊടുക്കണം. ഓൽക്കൊന്നും ഒന്നും വാങ്ങിക്കൂല.
ഇപ്പൊ അങ്ങാടിയിൽ ഉറങ്ങിക്കൂടെ, ഇവിടെ ഇരുന്നൂടാലോ. എന്താ?
ഞാൻ നമ്മളെ സുഭാഷ് ഡോളോട് ഇങ്ങ് വാങ്ങട്ടെ അമ്മയ്ക്ക് കൊടുക്കാനുള്ള 3000 ഉറുപ്യ. നിങ്ങൾ ഓണം കഴിഞ്ഞാൽ കൊടുക്കല്ലേ?
ഓരോ എടങ്ങാറ്.